കോട്ടയം ജില്ലയിലെ ഹൃദയഭാഗമായ തിരുനക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് തിരുനക്കര ശിവക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. മധ്യ കേരളത്തിലെ പ്രശസ്തമായ ശിവക്ഷേത്രമാണിത്. നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ തിരുനക്കര ശിവക്ഷേത്രവും ഉൾപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭുവാണെങ്കിലും പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നൂറ്റിയെട്ട് ശിവക്ഷേത്രത്തിലെ ആദ്യ ക്ഷേത്രമായ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ഭഗവാൻ തന്നെയാണ് ഇവിടെയും കുടികൊള്ളുന്നതെന്നാണ് ഐതിഹ്യം. പാർവതി സമേതനായാണ് ഇവിടെ ശ്രീ പരമേശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഉപദേവതകളായി ഗണപതി, ദുർഗാ ഭഗവതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, വടക്കുംനാഥൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവയ്ക്കും പ്രതിഷ്ഠകളുണ്ട്. വടക്കുംനാഥ ക്ഷേത്രത്തിനു ചുറ്റും തേക്കിൻകാട് മൈതാനം ഉള്ളതുപോലെ തിരുനക്കര ക്ഷേത്രത്തിനു ചുറ്റും തിരുനക്കര മൈതാനവുമുണ്ട്. കോട്ടയം വഴി കടന്നു പോകുന്ന ഏതൊരാൾക്കും തിരുനക്കര ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലൂടെ കടന്നു പോകാതെ തരമില്ല. മീനം, മിഥുനം, തുലാം എന്നീ മാസങ്ങളിലായി മൂന്ന് കൊടിയേറ്റങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണിത്. ഇവയിൽ മീനമാസത്തിലേതാണ് ഏറ്റവും പ്രധാനം. കുംഭമാസത്തിലെ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, നവരാത്രി എന്നിവയും വിശേഷ ദിവസങ്ങളാണ്. ഇനി ഐതിഹ്യം. പണ്ട് തെക്കുംകൂർ രാജാവ് തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ മാസം തോറും ദർശനം നടത്തുമായിരുന്നു. മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച വടക്കുംനാഥനെ പോയി തൊഴുതില്ലെങ്കിൽ അദ്ദേഹത്തിന് തൃപ്തി വരുമായിരുന്നില്ല. അവിടെ പോയി തൊഴുതു വരാൻ ദിവ മൂന്ന് ദിവസമെങ്കിലും എടുക്കുമായിരുന്നു. വളരെ കാലം ഈ യാത്ര തുടർന്നു പോന്നു. പ്രായാധിക്യവും രോഗപീഡനങ്ങളും കാരണം യാത്ര കഠിനമായപ്പോൾ അദ്ദേഹം വിഷമിച്ചു. ഇനി എന്നെ കാണാനായി ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടണ്ട, ഞാൻ നക്കരക്കുന്നിൽ വന്നേക്കാം, എൻ്റെ അടുത്തായി വെളുത്ത ചെത്തി കാണപ്പെടും എന്ന് സ്വപ്നദർശനം ഉണ്ടായി. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന നക്കരക്കുന്ന് അന്ന് കാട് പിടിച്ചു കിടക്കുകയായിരുന്നു. ആനയെ തളയ്ക്കാനായിട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരുന്നത്. അതിനാൽ ഈ സ്ഥലത്തിന് ആനക്കുന്ന് എന്നും പേര് വന്നു. ക്ഷേത്രത്തിന് അടുത്തായി അന്ന് സ്വാമിയാർ മഠമുണ്ടായിരുന്നു. അവിടുത്തെ പണിക്കാർ കാടു തെളിക്കാനായി കുന്നിലെത്തിയപ്പോൾ മൂർച്ച കൂട്ടാനായി അരിവാളുകൾ അടുത്ത കല്ലിൽ ഉരച്ചു. അപ്പോൾ അതിൽ നിന്നും രക്തപ്രവാഹമുണ്ടായി. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ സ്വയംഭൂവായ ശിവലിംഗത്തിൽ നിന്നാണ് രക്തപ്രവാഹമുണ്ടായതെന്ന് കണ്ടെത്തി. ഉടനെ രാജാവിനെ വിവരമറിയിക്കുകയും അദ്ദേഹം സന്തോഷാധിക്യത്താൽ ശിവലിംഗത്തിനടുത്തേക്ക് നടന്നു വന്നു.
അവിടെ എത്തിയ അദ്ദേഹം ശിവലിംഗവും അതിൻ്റെ മുൻവശത്ത് ഒരു വൃക്ഷവും പിന്നിൽ തെക്കുമാറി ഒരു ചെത്തിയും കണ്ടു. ഇത് സ്വപ്ന സാക്ഷാത്കാരമാണെന്നും വടക്കുനാഥൻ അനുഗ്രഹിച്ചും എന്നും മനസ്സിലാക്കി അവിടെ ക്ഷേത്രം നിർമ്മിച്ചു. പ്രധാന നിരത്തിൽ നിന്നും ഒരല്പം ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൊട്ടു മുന്നിലായി അതിവിശാലമായ മൈതാനവും മൈതാന മൈതാനത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് ഒരു ചെറിയ ഗണപതി ക്ഷേത്രവും കാണാം. വളരെ അടുത്ത കാലത്ത് നിർമ്മിച്ചതാണ് ഈ ഗണപതി ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസ ആചാരപ്രകാരം വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെ വന്ദിച്ചിട്ട് ഭക്തർ പരമശിവനെ തൊഴാൻ പോകാറുള്ളൂ. ഐതിഹ്യത്തിൽ സ്വാമിയാർ മഠം ഇന്നും ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഉണ്ട്. തൃക്കൈക്കാട്ട് സ്വാമിയാർ മഠം എന്നാണ് ഇതിൻ്റെ പേര്. സ്വാമിയാർ മഠത്തിൻ്റെ വകയായി ഒരു ശ്രീരാമ ഹനുമാൻ ക്ഷേത്രവുമുണ്ട്. ഇതിന് തൊട്ടടുത്താണ് പ്രസിദ്ധമായ തിരുനക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മൂന്ന് ക്ഷേത്രങ്ങൾക്കും കൂടി ഒറ്റ ക്ഷേത്രക്കുളമാണ് ഉള്ളത്. ഇവിടുത്തെ ദർശന സമയം രാവിലെ അഞ്ച് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെയുമാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഉള്ളത്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ആയിട്ട് തന്നെ പ്രൈവറ്റ് സ്റ്റാൻഡുണ്ട്. അവിടെ നിന്നും സ്റ്റാൻഡിലേക്ക് ധാരാളം ബസ്സുകൾ ഉണ്ട്. കൂടാതെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്നാലും ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ബസ്സുകൾ കിട്ടും. ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് K S R T C transport bus stand. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.